Welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി ഫേസ് പാക്കിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് പൊതുവെ എല്ലാവർക്കും ഫേസിലിങ്ങനെ ഒരുപാട് ഡള്ളായി പോവുക, മുഖത്തിങ്ങനെ കരിവാളിപ്പ്, അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഒരു കരിമങ്കല്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്ന ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ്, അതാണ് നമ്മുടെ വാളൻ പുളി. അപ്പോൾ അത് വെച്ചിട്ടുള്ള ഒരു പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മിസ്സാക്കാതെ കാണണേ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമ്മുടെ ചർമ്മമൊക്കെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങാനായിട്ട്, ചർമ്മം നല്ല രീതിയിൽ നമുക്ക് ചർമ്മത്തിലെ എല്ലാവിധ പ്രശ്നങ്ങൾക്ക് തന്നെ നമ്മൾ വാളംപുളി യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ചർമ്മം നല്ല കൂടുതൽ സുന്ദരമാക്കാനൊക്കെ ഈ ഒരു വാളംപുളി യൂസ് ചെയ്യാം. ഈ ഒരു വാളംപുളി വളരെ കുറഞ്ഞ അളവിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വാളംപുളി കുറിച്ച് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ കറുത്ത ഒരു സംഭവമാണല്ലേ വാളംപുളി, പക്ഷെ അത് നമ്മൾ ഫേസിലിടുമ്പോൾ നന്നായിട്ട് വെളുപ്പിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിത് ഇടുന്നത് കുറച്ച് ചൂടുള്ള വെള്ളത്തിലെടുത്ത കേട്ടോ. അപ്പോൾ കുറച്ച് ചൂടുള്ള വെള്ളത്തിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇതാക്കി മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് വെക്കാം. എന്നിട്ട് നമ്മൾ ഇതൊന്ന് അരിച്ചെടുത്ത് ആ ഒരു നീരാണ്, ഒരു ജ്യൂസാണ് നമുക്കിതിന് വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു ജ്യൂസ് നമുക്ക് നല്ലതാണ്, നമ്മുടെ മുഖചർമ്മമൊക്കെ നല്ല സുന്ദരമാക്കാനായിട്ട്, മുഖത്തുണ്ടാവുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്ക് ആ ഒരു പരിഹാരം നമുക്ക് ഈ ഒരു വാളംപുളി നല്ലൊരു ഇതാണ് കേട്ടോ, ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ നമുക്കിത് നമ്മുടെ ഫേസിന് നല്ല രീതിയിൽ കളർ വെക്കാനും അതുപോലെ തന്നെ മുഖത്തെ പിഗ്മെൻറ്റേഷൻ മാറാനും ഡിസ്കളറേഷൻ മാറാനൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. നമ്മുടെ ചർമ്മത്തിൽ ഒരുപാട് നമുക്ക് പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ അതിനൊക്കെ നമുക്കൊരു പരിഹാരം ഒന്ന് വേണം. ആ വാളംപുളി നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു എഫക്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ജ്യൂസ് മാത്രം മതിയാവും, അതിൻ്റെ ആ മട്ട് പോലത്തെ സംഭവം നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരിപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ കോൺഫ്ലവറിൻ്റെ പൊടിയുണ്ടല്ലോ, അതുമാണ് നമ്മളിന്ന് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കോൺഫ്ലവറിൻ്റെ പൊടിയാണ് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഈ ഒരു ജ്യൂസിലോട്ട് കേട്ടോ. അപ്പോൾ ഈ കോൺഫ്ലവറിൻ്റെ പൊടീനെ കുറിച്ച് നമുക്ക് പറയാനാണെങ്കിൽ നല്ല ഒരു മുഖത്തിന് നല്ലൊരു മൃദുലത, അതുപോലെ തന്നെ നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കോൺഫ്ലവറിൻ്റെ പൊടി. നല്ലൊരു നിറം നൽകാനൊക്കെ നമുക്ക് സഹായിക്കുന്ന ഒന്നാണ്. നമ്മൾ പൊതുവേ പാക്കുകളിലൊക്കെ യൂസ് ചെയ്യാറുണ്ട് കോൺഫ്ലവറിൻ്റെ പൊടി. അപ്പോൾ ഞാനിവിടെ അത് പിന്നെ അടുത്തതായിട്ട് എടുക്കുന്നത് നമ്മുടെ അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടിയെക്കുറിച്ച് പിന്നെ പറയേണ്ടതില്ല, നമ്മുടെ മുഖചർമ്മം നല്ല രീതിയിലൊന്ന് വെട്ടിത്തിളങ്ങാനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് അരിപ്പൊടി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തെ എല്ലാവിധ അഴുക്കുകളും അതുപോലെ മുഖത്തിന് കൂടുതൽ ഒരു കാന്തി, മുഖകാന്തി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ നമ്മുടെ ഫേസിലും നമ്മുടെ ഫുൾ ബോഡിയിൽ വരെ ഈ ഒരു പാക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് നമ്മുടെ ഫേസ് നല്ല രീതിയിലൊന്ന് കളർ വെക്കാനൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എന്തൊക്കെ വേണം, ഇതിന് ആവശ്യത്തിന് എന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യമെന്ന്. അപ്പം നമ്മൾ ദേ ഇവിടെ ഒരു പാക്ക് ഇവിടെ റെഡിയാക്കി വെച്ചേക്കുവാണേ. അപ്പോൾ നമുക്കിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ വളരെ നല്ല അടിപ്പം പാക്കാണ് കേട്ടോ. ഇത് നിങ്ങൾ എന്താ വല്ല ഫങ്ഷനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു പാക്ക് നമുക്ക് ഇട്ടാൽ നല്ല അടിപൊളിയായിട്ട് ഇരിക്കും കേട്ടോ. നമുക്കിത് വേഗം അപ്ലൈ ചെയ്ത് കൊടുത്താലോ. അപ്പം അതിനു മുമ്പായിട്ട് ഞാൻ ഫേസ് ഒക്കെ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് വന്നിരിക്കുകയാണ്. അപ്പം നമുക്കിത് ഒരു 15 മിനിറ്റ് നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ചേർത്തിരുന്ന വാളംപുളിയാണ്. അതുപോലെ തന്നെ നമ്മൾ കോൺഫ്ലവറിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യം നമ്മുടെ ഫേസിൻ്റെ ഈ ഇത്രയും 3 ഇൻഗ്രീഡിയൻ്റാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചിലർക്ക് ഈ ഒരു വാളംപുളിയൊക്കെ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു സ്കിൻകാരാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അവർക്കൊരു ഇറിറ്റേഷനൊക്കെ അനുഭവപ്പെടാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സെൻസിറ്റീവ് ആയിട്ടുള്ള ചർമ്മക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളൊരു പാച്ച് ടെസ്റ്റ് നിർബന്ധമായിട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു പാക്ക് കുറച്ചെടുത്തിട്ടൊന്ന് കയ്യിൽ കുറച്ച് നേരം ഒരു 15 മിനിറ്റ് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ലെങ്കിൽ മാത്രം ഫേസിലോട്ട് അപ്ലൈ ചെയ്താൽ മതി. അല്ലാത്ത സ്കിൻകാർക്ക് വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ചർമ്മക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം ഫേസിലോട്ട് ഈ ഒരു പാക്ക് ചെയ്തിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതൊരു 15 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഞാനിവിടെ ഫേസൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പുരട്ടിക്കഴിഞ്ഞാൽ അത് ഉണങ്ങിക്കഴിയുമ്പോൾ നല്ല ഒരു മാറ്റം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ അത് തുടച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാനിത് വാഷ് ചെയ്തിട്ട് ഒന്ന് വരാം കേട്ടോ. അപ്പോൾ തുടച്ചെടുക്കുന്നത് മെയിനായിട്ട് നിങ്ങളിപ്പോൾ ജസ്റ്റ് വാഷ് ചെയ്താൽ മതി. ഞാനൊന്ന് ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ തുടച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലൊരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല അടിപ്പൻ പാക്കാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗ്ലോ ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫേസൊക്കെ നല്ല രീതിയിൽ ഗ്ലോ ആയിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളൊരു ഫംഗ്ഷനോ എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ പോണേക്ക് മുമ്പായിട്ട് ഇങ്ങനത്തെ ഒരു ഫേഷ്യൽ നമ്മൾ വീട്ടിൽ ഒരു ഫേഷ്യൽ പോലത്തെ തന്നെ സംഭവം കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്തേച്ചാൽ മതി. നല്ല അട്ടിപ്പം റിസൾട്ടാണ് കേട്ടോ. കിടിലൻ റിസൾട്ടാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങളെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാലോ, എൻ്റെ ആദ്യത്തെ ഫേസിനേൽ നല്ല ഒരു ഗ്ലോ ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ആ പിഗ്മെന്റേഷൻ, അതുപോലെ തന്നെ മുഖത്ത് ഈ ഒരു മൂക്കിൻ്റെ അവിടെയൊക്കെ നമുക്ക് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഒരുപാട് വെയിൽ കൊണ്ട് കഴിയുമ്പോഴുണ്ടാവുന്ന ആ ഒരു കറുത്ത പാടുകൾ, ആ ഡിസ്കളറേഷൻ, അതുപോലെ പിഗ്മെന്റേഷൻ ഒക്കെ മാറാനായിട്ട് ഈ ഒരു പാക്ക് സൂപ്പറാണ്. അതുപോലെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിമംഗല്യം മാറാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ ഈ ഒരു വാളംപുളിയുടെ ഫേസ് പാക്ക്. നമ്മുടെ ഇവിടെയൊക്കെ ചിലർക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ കരിമംഗല്യം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഈ ഒരു സൈഡും ഈ ഒരു സൈഡൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ അത് മാറാനും ആൻറ്റി ഏജിങ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട് ഈ ഒരു പാക്ക് വളരെ നല്ലതാണ്. ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ നമുക്കിത് ചെയ്താൽ മതി കേട്ടോ. ആഴ്ചയിൽ ചെയ്താൽ മതി, ഒന്നോ രണ്ടോ തവണ ചെയ്താൽ മതി. നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് ഉറപ്പായിട്ട് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക, നല്ല വ്യത്യാസമായിരിക്കും കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കും. അതുപോലെ നമ്മുടെ മുഖമൊക്കെ നല്ല അഴുക്ക്, നമ്മുടെ മുഖത്ത് ഒരു കുറച്ച് നമ്മളിപ്പോൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്താലും കുറച്ച് കുറച്ച് നമ്മുടെ മുഖത്തിങ്ങനെ അഴുക്ക് പോലെയൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ നല്ല മാറി നല്ല ചർമ്മമൊക്കെ നല്ല തിളങ്ങാനൊക്കെ വളരെ നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഈ ഒരു വാളംപുളി. അതുപോലെ തന്നെ അരിപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ കോൺഫ്ലവറിൻ്റെ പൊടി. ഈ ഒരു ഫേസ് പാക്ക് നല്ല റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണ്. ഉറപ്പായിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ചർമ്മക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ ഈ ഒരു ഫേസ് പാക്ക്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഞാൻ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ.